അന്ന് സെൻസിങ് മാസികയിൽ കാന്തപുരം മുസ്ലിയാർ തന്നെ അഭിമുഖം കൊടുത്തുകൊണ്ട് നേർക്കുനേരെ പറയുകയും ചെയ്തു, ഈ മുടിക്ക് സനദുണ്ട് എന്ന് പറയുകയും മക്കയിലെ വലിയ പണ്ഡിതൻ അത് പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്ന് സെൻസിങ് മാസികയിൽ 2009 കാന്തപുരം മുസ്ലിയാർ എഴുതുകയും ചെയ്തു. നിങ്ങൾ കാണാം സ്ക്രീൻ, സെൻസിങ് മാസിക. അതിൽ പറയാം, ഷഅർ മുബാറക്കിന്റെ സനദ് മർക്കസിലുണ്ട്. മഹാനായ സയ്യിദ് അലവി മാലിക്കി പണ്ട് ഞാൻ മക്കത്ത് ചെന്നപ്പോൾ എനിക്ക് ഷഅർ മുബാറക്ക് കാണിച്ചു തന്നിരുന്നു. പിന്നീട് മഹാനവർകൾ കേരളത്തിൽ വന്നപ്പോൾ എനിക്ക് ലഭിച്ച ഷഅർ മുബാറക്കിനെ കുറിച്ച് അദ്ദേഹത്തെ അറിയിച്ചു. മഹാനവർകൾ ഞാൻ മുതൽ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വരെ, തങ്ങളുടെ ഹജ്ജത്തുൽ വദാ വരെയുള്ള സനദ് പരിശോധിച്ചുകൊണ്ട് അതൊന്ന് ചുംബനം ചെയ്യാനുള്ള സമ്മതം ചോദിച്ചു. ഞാൻ 1000 വട്ടം സമ്മതം കൊടുത്തു. അപ്പൊ എന്താണ്, പണ്ട് ഞാൻ മക്കത്ത് പോയപ്പോ മൂപ്പരെ മുടി ഞാൻ കണ്ടേക്കുണ്ട്. ഇപ്പൊ മൂപ്പര് ഇവിടെ മുക്കത്ത് വന്നപ്പോ എന്റെ മുടി മൂപ്പർക്കും കാണിച്ചു കൊടുത്തു എന്നാണ്. രണ്ടാൾ അങ്ങോട്ട്, അത് ഇസ്തിംതാ, രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ മക്കത്തുനിന്ന് വന്ന ഏതോ വലിയൊരു കാര്യപ്പെട്ട ഷെയ്ഖിന്റെ അംഗീകാരം കിട്ടി. മൂപ്പര് സനദ് ഫുള്ള് പരിശോധിച്ചു, ബോധ്യപ്പെട്ടു. അങ്ങനെ ബോധ്യപ്പെട്ട ശേഷം മൂപ്പര് ചോദിച്ചു, ഞാൻ ഒന്ന് ചുംബിക്കട്ടെ മുടി. ആരാ അലവി മാലിക്കി അറിയോ? കാരന്തൂർ മർക്കസിന് തറക്കല്ലിട്ടാണ്. കാരന്തൂർ മർക്കസിന് തറക്കല്ലിട്ടാണ് ഈ അലവി മാലിക്കി. അവിടുത്തെ മറ്റൊരു കാന്തപുരായാണ്. എല്ലാ ശിർക്കും ഖുറാഫാത്തിനും തെളിവുണ്ടാക്കി കൊടുക്കുന്ന മനുഷ്യനാ അലവി മാലിക്കി. അയാളെ കയ്യിൽ മുടിയുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അതിലും വലിയ മുടി ഇവിടെ കാണുന്നത്. മക്കത്തിനേക്കാളും വലിയ മുടി ഇവിടെ മർക്കസിലാണ്. അപ്പൊ സെൻസിങ് വായിക്കുന്ന ആൾക്ക് അറിയില്ലല്ലോ ഇപ്പൊ ആരാന്നൊന്നും. അപ്പൊ മഹാനായ പണ്ഡിതൻ, മഹാനവർകൾ എന്നൊക്കെ പറയുമ്പോൾ ഏതോ കാര്യപ്പെട്ട വലിയൊരു മുഹദ്ദിസാന്നൊക്കെ തോന്നിയാൽ ആയിക്കോട്ടെ. അപ്പൊ അദ്ദേഹം ഈ സനദ് പരിശോധിച്ചു. അങ്ങനെ ഞാൻ മുതൽ നബിതങ്ങളുടെ ഹജ്ജത്തുൽ വിദാഇ വരെയുള്ള സനദ് എന്നാണ്. ഞാൻ അപ്പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. അന്നാണല്ലോ നബി മുടി വിതരണം ചെയ്തത്. ഹജ്ജത്തുൽ വിദാഇലാണ് നബി തങ്ങൾ മുടി സ്വഹാബത്തിന് വിതരണം ചെയ്തിട്ട് അവർക്കത് ഉപയോഗിക്കാനായി നൽകിയത്. അപ്പൊ അതുവരെയുള്ള സനദ് മഹാനവറുകൾ പരിശോധിച്ചു, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ചുംബിക്കാൻ സമ്മതം ചോദിച്ചു, 1000 വട്ടം സമ്മതം നൽകി എന്ന് സെൻസിങ് മാസികയിൽ മൂപ്പര് എഴുതി വിടുകയാണ്.